നമസ്കാരം. ഒരു ജനതയെ മുഴുവൻ വിശപ്പിന്റെ കാഠിന്യത്തിലേക്ക് തള്ളിവിട്ട് മഴ ഇങ്ങനെ മരണം മഴ പോലെ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നാടാക്കി പലസ്തീനെ മാറ്റിയത്, അല്ലെങ്കിൽ ഗാസ് മാറ്റിയത് ആരാണ് എന്ന് ചോദിച്ചാൽ ഗാസ ഗാസയാണ്, അല്ലെങ്കിൽ ഗാസയാണെങ്കിൽ അതിനെ അങ്ങനെ ആക്കി തീർത്തത് ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഇസ്രായേൽ. ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ യുദ്ധക്കൊതി ഒന്ന് മാത്രമാണ് ഈ പറയുന്ന ജനങ്ങളെ, ഒരു വലിയ വിഭാഗം ജനങ്ങളെ തീരാ നഷ്ടത്തിലേക്ക്, അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിതം തന്നെ ഇല്ലാ താറുമാറാക്കി, അവരെ ഇല്ലാതാക്കി, അവരെ ജീവിക്കാൻ പോലും വകയില്ലാതാക്കി, അവിടുത്തെ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും എണീറ്റ് നടക്കാൻ പോലും പാകതയില്ലാത്ത അല്ലെങ്കിൽ അവസ്ഥയില്ലാത്തവരാക്കി മാറ്റിയത് ഈ പറയുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന ലോക തെമ്മാടിക്കൂട്ടമാണ് എന്ന് പറയുന്നതിന് യാതൊരു സംശയവും വേണ്ട. കാരണം നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ മെയ് മാസം അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ എത്ര കുഞ്ഞുങ്ങളാണ് പോഷകാഹാരക്കുറവ് കൊണ്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത് എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. നമ്മളെ പോലെ കേരളീയർക്ക് ഒരിക്കലും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്തത്രയും സംഖ്യ. ഏതാണ്ട് പതിനോരായിര പതിനാറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കുട്ടികൾ, അതായത് പതിനാറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കുട്ടികൾ, അതായത് ശരാശരി നോക്കുകയാണെങ്കിൽ പ്രതിദിനം നൂറ്റി പന്ത്രണ്ട് കുട്ടികൾ വീതം ഗാസ എന്ന് പറയുന്ന പല സ്ഥലത്ത് അഡ്മിറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. എന്താ കാരണമെന്ന് ചോദിച്ചാൽ മതിയായ പോഷകാഹാരം ഇല്ലായ്മ കൊണ്ട്. അതിൽ തന്നെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് ആറ് മാസം മുതൽ, കഴിഞ്ഞ മെയ് മാസത്തിലെ കണക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആറ് മാസം മുതൽ അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾ ഏകദേശം അയ്യായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് കുഞ്ഞുങ്ങളെയാണ് ആശുപത്രിയിൽ പോഷകാഹാര ഡെഫിഷ്യൻസി കാരണം. അവർക്കില്ല, പോഷകാഹാരമില്ല കഴിക്കാൻ, അവരുടെ ശരീരത്തിലേക്ക് പോഷകാഹാരം എത്തുന്നില്ല. കുഞ്ഞുങ്ങളുടെ അവസ്ഥയാണ് പറയുന്നത്. ഇത് ഇത് മൂലം മരിച്ചു വീണ കുഞ്ഞുങ്ങളുടെ എണ്ണം അറുപത്തി ആറാണ്. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുമോ അത്? അറുപത്തിയാറ് കുഞ്ഞുങ്ങൾ മരിച്ചു. പലരും വളരെ ക്രിട്ടിക്കൽ അവസ്ഥയിലാണ്, സീരിയസ് ആയിട്ടുള്ള അവസ്ഥയിലാണ്, ഗുരുതരാവസ്ഥയിലാണ് കുഞ്ഞുങ്ങൾ ഉള്ളത്. ഈ ഒരു അവസ്ഥയിലേക്ക് ഒരു രാഷ്ട്രത്തെ, ഒരു ജനതയെ, മനുഷ്യരെ എന്ന് പറയുന്നതാവും ശരി, മനുഷ്യരെ, അവരുടെ മതമോ വർഗമോ ജാതിയോ രാഷ്ട്രമോ എന്തുമായിക്കൊള്ളട്ടെ, മനുഷ്യരെ, കുഞ്ഞുങ്ങളെ തള്ളിവിട്ടത് ശരിക്കും ഇസ്രായേൽ എന്ന് പറയുന്ന ലോക തെമ്മാടിക്കൂട്ടമാണ് എന്ന് പറയേണ്ടി തന്നെ വരും. നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? ധാന്യപ്പൊടിക്കുള്ളിൽ, അതായത് ഗുളിക കടത്തിവിട്ട്, മയ അതീവ ശക്തിയുള്ള സിന്തറ്റിക് ആയിട്ടുള്ള മരുന്ന് കടത്തിവിട്ടുകൊണ്ട് അവരെ ഒരു സമൂഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? ഏതെങ്കിലും ഒരു ശത്രു രാഷ്ട്രത്തോട് നമ്മൾക്ക് നമുക്ക് ഇന്ത്യക്കൊരു ശത്രു ശത്രുരാഷ്ട്രമുണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്, പാകിസ്ഥാൻ.
നമ്മൾ ആ പാകിസ്ഥാനിലെ കുഞ്ഞുങ്ങളെ അവിടെ യുദ്ധക്കെടുതി മൂലം കഷ്ടപ്പെടുന്ന, ക്ഷാമം അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന, ജീവന് പോലും നിലനിൽപ്പില്ലാത്ത ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇവിടുന്ന് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ, ഇവിടുന്ന് അരി കൊടുക്കുകയാണെങ്കിലോ ഗോതമ്പ് കൊടുക്കുകയാണെങ്കിലോ ചെയ്താൽ അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള വിഷവസ്തുക്കൾ കലർത്തി കൊടുക്കുവോ? ലോകത്തിലേക്ക് ഏറ്റവും വലിയ പാപമല്ലേ ഒരാളുടെ ആഹാര സാധനത്തിൽ വിഷം കലർത്തുക, അല്ലെങ്കിൽ മയക്കുമരുന്ന് കലർത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ. ഓക്സിഡോക്കോൺ എന്ന് പറയുന്ന ഒരു രാസവസ്തു, മരുന്ന്, മയക്കുമരുന്ന്, അതായത് ഈ ക്യാൻസർ വന്ന രോഗികൾക്കൊക്കെ കൊടുക്കുന്ന ഒരു തരം പെയിൻ കില്ലറാണ് ഓക്സിഡോക്കോൺ. അത് കയറ്റി വെച്ചുകൊണ്ട് ധാന്യപ്പൊടികളിലടക്കം കയറ്റി വെച്ച് കൊടുക്കുകയാണ് അവിടെയുള്ള വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന സാധാരണക്കാർക്ക്. അതായത് അവർ അവരുദ്ദേശിക്കുന്ന പുതിയ തരം ഒരു യുദ്ധമുറയാണ്, ആയുധങ്ങൾ എടുത്തുകൊണ്ടല്ല, അവിടെയുള്ള ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുക, അതാണ് അവർ അർത്ഥമാക്കുന്നത്. പട്ടിണിക്കിട്ട് കൊല്ലുന്ന തരത്തിലേക്ക് ആ പറയുന്ന പലസ്തീൻ ജനതയെ എത്തിക്കുക, വംശഹത്യ. ആ വംശഹത്യ ആയുധം ഉപയോഗിച്ചിട്ടല്ല, ആയുധം ഉപയോഗിച്ചാലുള്ള പ്രശ്നങ്ങൾ. ഇതിനു വേണ്ടിയിട്ട് അവർ വംശഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ കഴിക്കുന്ന ആഹാരത്തിൽ മയക്കുമരുന്ന് കലർത്തി കൊടുക്കുന്ന ഒരു ദുരവസ്ഥ. എന്ത് എന്ത് കഷ്ടമാണ് ചെയ്യുന്നത്, എന്ത് കഷ്ടമാണ് ചെയ്യുന്നത്, ഒന്ന് ആലോചിച്ച് നോക്കൂ. കുഞ്ഞുങ്ങളോട് പോലും അവിടുത്തെ കുഞ്ഞുങ്ങളേക്ക് വേണ്ട അല്ലെങ്കിൽ പാലും പോഷക ആഹാരങ്ങളും ഒക്കെ ആയിട്ട് വരുന്നതിന് അവിടെ വിലക്കേർപ്പെടുത്തി, അത്തരം വാഹനങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞു. പല ട്രക്കുകളും പല ഭാഗങ്ങളിലായിട്ട് പിടിച്ചിട്ടിരിക്കുകയാണ്. കാര്യം എന്താ, കയറ്റി വിടുന്നില്ലെന്നേ. ഉപരോധം, ആഹാരം കൊണ്ടുള്ള ഉപരോധം, ആഹാരം ഉപയോഗിച്ചിട്ടുള്ള ആഹാരത്തിന് വരെ ഉപരോധം ഏർപ്പെടുത്തുന്ന തരം ദുഷ്ടത്തരം കാണിക്കാൻ ഇസ്രായേലിനെ പോലെ ഒരു രാഷ്ട്രത്തിനെ കഴിയൂ എന്ന് നമുക്കിപ്പോൾ മനസ്സിലായി, വംശഹത്യയുടെ പേരും പറഞ്ഞുകൊണ്ട്. ഏറ്റവും ഒടുവിൽ അവർ പറയുന്നത് ഞങ്ങളുടെ അതിർത്തികൾ തുറക്കാൻ ഞങ്ങളെ അനുവദിക്കണമെന്ന് യു എന്നോട് യാചിക്കുകയാണ് പലസ്തീൻകാർ. ഞങ്ങളുടെ അതിർത്തികളൊന്ന് തുറക്കാൻ, തുറന്നാലേ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കെങ്കിലും ജീവിക്കാൻ കഴിയൂ. ഈ അക്രമങ്ങളിലെല്ലാം തന്നെ നമ്മൾ ആലോചിച്ച് ലക്ഷക്കണക്കിന് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഗുരുതരാവസ്ഥയിൽ ഇനിയും ഒരിക്കൽ പോലും ജീവിതത്തിലേക്ക് മടങ്ങിയെത്താൻ കഴിയാത്ത ദുരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു പോയത്. ആരാണ് കാരണക്കാർ? ഇസ്രയേൽ. ഇസ്രയേൽ എന്ന് പറഞ്ഞ തെമ്മാടി രാഷ്ട്രം, അവർ തന്നെയാണ് കാരണം. ഇതിന് ചുക്കാൻ പിടിക്കുന്ന ആരൊക്കെയാണ്? U S. അവർക്ക് എന്താ പ്രശ്നം? ഡൊണാൾഡ് ട്രംപിന് എന്താണ് പ്രശ്നം? യുദ്ധം നടക്കട്ടെ, യുദ്ധം നടന്നിട്ട് വേണം ഇവരെയൊക്കെ ഒതുക്കാൻ. ജർമ്മനിയും യു കെയും അടക്കമുള്ള ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങളെല്ലാം ഇപ്പം ഇതിന്, അതായത് ഈ ഇവർക്ക് ഒപ്പം നിൽക്കുകയാണ്, ഇസ്രായേലിനൊപ്പം. യു എസും അതോടൊപ്പം ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ ഇവർക്കൊപ്പം നിൽക്കുകയാണ്. ഇവരെല്ലാം കൂടെ ഒത്തുകൂടിക്കൊണ്ട് ഒരു വലിയ ഒരു ഒരു ക്ലച്ച്, ഒരു എന്താ പറയുക, അതിന് ഒരു അച്ചുതണ്ടുണ്ടാക്കുകയാണ്. ധിക്കാരികളുടെ, ദുഷ്ടന്മാരുടെ ഒരു കോക്കസ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇവരാണ് ഇപ്പൊ തീരുമാനിക്കുന്നത് ഇസ്രായേൽ പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം എന്ത് ചെയ്യണമെന്നുള്ളത്.
യുദ്ധങ്ങൾ പലതരത്തിൽ കണ്ടിട്ടുണ്ട്, നമുക്കറിയാം. ഒരു ഇത് സിവിലി ഇത് ഏത് തരം വാറാണെന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. ജ അവിടുത്തെ കുഞ്ഞുങ്ങൾക്കെതിരെ പോലും അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവര് ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര ഭീകരമായ ഒരു സംഖ്യയാണെന്ന് ആലോചിച്ച് നോക്ക്. കുഞ്ഞ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം പതിനാറായിരം കഴിയുന്നു എന്ന് പറയുമ്പോൾ അതുണ്ടാക്കാവുന്ന ഒരു ഞെട്ടലുണ്ട്. അതിനിപ്പോൾ ഏത് രാഷ്ട്രം ചെയ്താലും അത് തെറ്റാണ്. എന്നിട്ട് അവർ അടുത്ത യുദ്ധത്തിന് വേണ്ടി തയ്യാറാകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതായത് വീണ്ടും ആയുധങ്ങൾ സംഭരിച്ചു കൂട്ടുകയാണ്. എന്തിനെന്ന് ചോദിച്ചാൽ ഇറാനെ അടിക്കാൻ വേണ്ടിയിട്ട്. ഇറാനെതിരെ യുദ്ധം വെടിനിർത്തൽ പറഞ്ഞുവെങ്കിലും ഈ വെടിനിർത്തൽ കാലയളവ് എന്ന് പറഞ്ഞാൽ അവർക്ക് ആയുധം സംഭരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് കൃത്യമായി അറിയാവുന്ന ഒരു ഡൊണാൾഡ് ട്രംപാണ്. എന്തിനാണ് ഇപ്പോൾ വെടിനിർത്തൽ നടത്തിയത്, എന്തിനാണ് നടത്തിയിരിക്കുന്നതെന്ന് കൃത്യമായി അവർക്കറിയാം. ഇത് പിന്നെ ഏതെങ്കിലും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കെൻ ഈ ജെൻസ് ലാർക്ക് എന്ന് പറയുന്ന ഈ സാ യു എന്നിന്റെ ഉദ്യോഗസ്ഥനും വക്താവും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന ഭക്ഷ ഈ ഭക്ഷണത്തിനായിട്ട് വരുത്തിയിരിക്കുന്ന ഈ ഉപരോധം, ഇനിയും ഈ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വെടിനിർത്തൽ കാലയളവിൽ ഇറാനെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ആയുധശേഖരണം നടത്തുക, ആയുധങ്ങൾ ഉണ്ടാക്കി വെക്കുക, ആയുധങ്ങൾ കൊടിയ വിലയ്ക്ക് ആയുധങ്ങൾ പുറത്തു നിന്ന് മറ്റു രാഷ്ട്രങ്ങളിൽ നിന്ന് വാങ്ങി സംഭരിക്കുക. എന്തിനാണ്? ഇറാനെ അടിക്കാൻ. ഇറാനെ ഉന്മൂലനം ചെയ്യണം. ഈ പറയുന്ന ഒരു ഇവർ പറയുന്നത് ഭീകരവാദ പ്രവർത്തനം, ഈ ഇറാനെ അടിച്ച പറയുന്ന ആണവ നിരായുധീകരണം തുടങ്ങിയ കാരണങ്ങളാണല്ലോ അവർ പറയുന്നത്. ഇവിടെ എന്ത് ഈ കുഞ്ഞുങ്ങൾക്കെതിരെ നടത്തുന്ന എന്ത് തരം യുദ്ധമാണ് ഇസ്രായേൽ വ്യക്തമാക്കണ്ടേ? അത് എന്ത് തരം യുദ്ധമാണ് കുഞ്ഞുങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ നിന്നൊരു മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചിട്ട് അവിടെ ഏകദേശം അൻപത് ശതമാനത്തിന്റെ വർധനവാണ് ഏപ്രിൽ ഏതിനേക്കാൾ ഇപ്പം മെയ് മാസത്തിലുണ്ടായിരിക്കുന്നത്. അൻപത് ശതമാനത്തിന്റെ വർധനവ്. ഫെബ്രുവരി അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത് നൂറ്റി അൻപത് ശതമാനത്തിന്റെ വർധനവാണ്. അതായത് പോഷകാഹാരക്കുറവ് മൂലം ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഫെബ്രുവരി കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നൂറ്റി അൻപത് ശതമാനത്തിന്റെ വർധനവുണ്ടായി. അതാണ് ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇതൊക്കെ ഒരു സയണിസ്റ്റിന്റെ സംസ്കാരത്തിന് യോജിക്കുന്നതാണ്. ഇതുകൊണ്ടൊക്കെയാണ് പറയുന്നത് നെതന്യാഹു എന്ന് പറയുന്ന ഒരു ലോക തെമ്മാടിയുടെ കീഴിൽ ഇസ്രയേൽ എന്ന് പറയുന്ന രാഷ്ട്രം കാണിച്ചു കൂട്ടുന്ന ദുഷ്ടത്തരങ്ങൾ, മനുഷ്യത്വമില്ലായ്മകൾ. ഇവിടെ നമുക്കറിയാം, നേരത്തെ അവിടെ ആഹാരത്തിന് വേണ്ടി കാത്തു നിന്നവർക്ക് നേരെ വെടിയുതിർത്ത ഒരു രാജ്യം. അവിടെ ആഹാരം കിട്ടാൻ വേണ്ടി ആഹാര വിതരണ ക്യാമ്പിൽ അവരവിടെ ചെന്ന് നിന്നപ്പോൾ അവർ അടുത്തേക്ക് അവർക്ക് നേരെ വെടിയുതിർത്ത ഒരു രാഷ്ട്രത്തലവൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നെതന്യാഹു എന്ന് പറയുന്ന ഒരു നീചന്റെ അവസ്ഥയാണ്, അവർ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകളാണ്.
കഷ്ടം തന്നെ ഇത്. ഇനി ഇതിനെല്ലാം മറുപടിയായിട്ടായിരിക്കും ഒരുപക്ഷെ ഇറാന്റെ ആ തിരിച്ചടി. ഇനി ഇസ്രായേൽ ആയുധം വായി വാങ്ങിക്കൂട്ടുന്നു, ഇറാന്റെ മേലെ സംഘർഷത്തിന് പോകുന്നു, ഇറാൻ എല്ലാം കൂടെ വാരി പെറുക്കിയിട്ട് തിരിച്ചടിക്കുന്നു. ഇത് കൂടാതെ ഉത്തര കൊറിയയും ആ, ചൈനയും റഷ്യയും കൂടെ ഒരുമിച്ച് ഇറാനൊപ്പം നിൽക്കുന്നു. ഇവിടെ വലിയൊരു യുദ്ധസമാനമായ ഒരു അവസ്ഥയിലേക്ക് പോകും. ഇവിടെ ഒരു ലോകയുദ്ധം ഇനി, ഒരു മഹാലോകയുദ്ധം ഇനി ഉണ്ടാകുകയാണെങ്കിൽ അതിന്റെ പ്രധാന കാരണക്കാർ is car Israel എന്ന് പറയുന്ന ഈ തെമ്മാടിക്കൂട്ടമായിരിക്കുമെന്ന് തീർച്ച.